ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് സ്പെഷ്യൽ ഓഫറുകളാണ്, ഓണം ഓഫർ. അപ്പൊ നമ്മുടെ ഫോളോവേഴ്സ് ഇതിന് കമന്റ് ചെയ്യുക. കമന്റ് ചെയ്യുന്നവർക്കൊക്കെ ഈ ഓഫർ വന്ന് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു മൂന്നാഴ്ചക്കുള്ളിൽ നമുക്കിത് അറേഞ്ച് ചെയ്ത് തരാൻ പറ്റും കേട്ടോ. പാർട്ടിക്കൽ ബോർഡിന്റെ ബിഗ് അലമാര ബിഗ് ഓഫർ വെറും 3990. പാർട്ടിക്കൽ ബോർഡിന്റെ മൂന്ന് ഡോറിന്റെ അലമാര, അത് ലോക്കറോട് കൂടി, വെറും 6990. പാർട്ടിക്കൽ ബോർഡിന്റെ ഡ്രസ്സിംഗ് ടേബിള് വെറും 1499. പാർട്ടിക്കൽ ബോർഡിന്റെ ബിഗ് അലമാറ ലോക്കറോട് കൂടിയത് വെറും 4990. നിലമ്പൂർ തേക്കിന്റെ ടീപ്പോയ്, അതും ഗ്ലാസോട് കൂടി, വെറും 1990. ത്രീ ഡോറിന്റെ പാർട്ടിക്കൽ ബോർഡ് അലമാറ സ്റ്റാർട്ടിംഗ് പ്രൈസ് വെറും 5990. നിലമ്പൂർ തേക്കിന്റെ അഞ്ചു പേർക്ക് ഇരിക്കാവുന്ന കോർണർ സോഫ വെറും 29,990. അതിന്റെ കൂടെ നിലമ്പൂർ തേക്കിന്റെ ടീപ്പോയ് ഫ്രീ. നിലമ്പൂർ തേക്കിന്റെ ആനക്കൊമ്പ് സെറ്റ് കേട്ടോ, 3111, offer price 39,990. അതിന്റെ കൂടെ നിലമ്പൂർ തേക്കിന്റെ ടീപ്പോയ് ഫ്രീ. മൂന്ന് പേർക്ക് ഇരിക്കുന്ന ജെല്ലിക്കെട്ട് സോഫ ത്രീ സീറ്റ് നിലമ്പൂർ തേക്കിന്റെ വെറും 16,990. ഇനി നമ്മുടെ തൃശ്ശൂർക്കാരുടെ നമ്മുടെ സ്വന്തം sofa, orchid sofa, 3111 sofa, അത് നിലമ്പൂർ തേക്കൊണ്ട് അത് കിടുക്കാച്ചി പ്രൈസ് ആണ് കേട്ടോ. നമ്മൾ കൊടുക്കുന്ന 29,990. അതിന്റെ കൂടെ ഒരു നിലമ്പൂർ തേക്കിന്റെ ഒരു അടിപൊളി ടീപ്പോയും. ഇപ്പോ തേക്കിന്റെ അടിപൊളി ത്രീ സീറ്റ് സോഫ, അതും റോൾസ് റോയ്സ് കാറിലൊക്കെ ഉപയോഗിക്കുന്ന വുഡാണ് കേട്ടോ ഡിപ്പോ തേക്ക്. നിലമ്പൂർ ഡിപ്പോ തേക്കിന്റെ ത്രീ സീറ്റ് സോഫ നമുക്ക് കൊടുക്കുന്ന ചെറിയ പ്രൈസ് ആണ്, വെറും 14,990. കമ്പ്യൂട്ടർ ടേബിള് വെറും 899 രൂപ. പ്രീമിയം മോഡൽ ഡ്രസ്സിംഗ് ടേബിള് നമ്മൾ കൊടുക്കുന്നത് 3990. ആറ് പേർക്ക് ഇരിക്കാവുന്ന ആർട്ടിഫിഷ്യൽ മാർബിളോട് കൂടിയിട്ടുള്ള ടേബിള് നമ്മൾ കൊടുക്കുന്നത് സ്പെഷ്യൽ പ്രൈസിൽ വെറും 8990. ക്യൂഷ്യ ഡൈനിങ് ചെയർ വെറും 1499. ഒരു തേക്കിന്റെ ആറ് പേർക്ക് ഇരിക്കുന്ന ഡൈനിങ് ടേബിൾ, അതും ഗ്ലാസോട് കൂടി, വെറും 11,990. തേക്കിന്റെ ആറ് പേർക്ക് ഇരിക്കുന്ന dining table with marble top, artificial marble top നമ്മൾ കൊടുക്കുന്ന പ്രൈസ് വെറും 24,990. ഡിപ്പോ തേക്കിന്റെ chair, snake model chair, forest തേക്കാണ്, വെറും 4990. പ്രീമിയം മോഡലാണ് കേട്ടോ. 6 ഇഞ്ച് കനമുള്ള ബെഡ്, അത് 50% ഓഫറിൽ വെറും 6990. ഹെഡിൽ മൊബൈൽ വെക്കാൻ പറ്റുന്ന ഫാമിലി കോട്ട് അക്യൂഷ്യയുടെ കട്ടില് വെറും 9990. ഹെഡിൽ മൊബൈൽ വെക്കാൻ പറ്റുന്ന ഫാമിലി കോട്ട് നിലമ്പൂർ തേക്കിന്റെ കട്ടില് ഓഫർ പ്രൈസ് വെറും 17,990. കിങ് സൈസ് നിലമ്പൂർ തേക്കിന്റെ കട്ടില് ഓഫർ പ്രൈസ് വെറും 24,990. സുനിദ്രയുടെ മെഡിക്കേറ്റഡ് ബെഡ് വെറും 15,990. ഡൂറോഫെക്സിന്റെ orthopedic family cot bed special price വെറും 15,990.
8 ഇഞ്ച് പോക്കറ്റ് സ്പ്രിങ് വരുന്ന, കൂളിംഗ് വരുന്ന ഡൂറോഫെക്സിന്റെ പ്രൊപ്പൽപെക്സ് പറഞ്ഞിട്ടുള്ള മോഡല് ഓഫർ പ്രൈസ് 26,800 വരുന്നതാണ്. ഓഫർ പ്രൈസ് 19,990. ഇതിന്റെ കൂടെ 3000 രൂപ വർത്തുള്ള ഒരു പ്രൊട്ടക്ടറും ഫ്രീ. നിലമ്പൂർ തേക്കിന്റെ പ്രീമിയം മോഡൽ ത്രീ ബെൽറ്റിന്റെ ഈസി ചെയർ വെറും 8,990. വെർട്ടിക്കൽ ബോർഡിന്റെ പ്രീമിയം മോഡൽ ബോക്സ് ടൈപ്പ് കട്ടില് ഓഫർ പ്രൈസ് ഫാമിലി കോട്ടാണ്, വെറും 9,990. നമ്മളെ വീഡിയോക്ക് കമന്റ് ചെയ്യുന്നവർക്ക് ഒരു കോട്ട് ബോക്സ് ഫ്രീ. ദിവാങ്കോട്ട് സ്പെഷ്യൽ പ്രൈസ് വെറും 3,990. നിലമ്പൂർ തേക്കിന്റെ പ്രീമിയം മോഡൽ ദിവാങ്കോട്ട് വെറും 8,990. നിലമ്പൂർ തേക്കിന്റെ ഡബിൾ ലെയറിൽ വരുന്ന പ്രീമിയം മോഡൽ ദിവാങ്കോട്ട് സോഫ വെറും 10,990. എട്ട് പേർക്ക് ഇരിക്കാവുന്ന നിലമ്പൂർ തേക്കിന്റെ ഗ്ലാസോട് കൂടിയിട്ടുള്ള ഡൈനിങ് ടേബിൾ വെറും 14,990. ആർട്ടിഫിഷ്യൽ മാർബിൾ ഇട്ടിട്ട് എട്ട് പേർക്ക് ഇരിക്കാവുന്ന ഈ ഫ്രെയിമും ആർട്ടിഫിഷ്യൽ മാർബിളിന്റെ ടോപ്പും രണ്ടും ചേർത്തി നമുക്ക് വെറും 19,990. നാടൻ തേക്കിന്റെ ചെയർ വെറും 2499. കുതിരവണ്ടി ഗ്ലാസോട് കൂടിയിട്ട് വെറും 4,990. നിലമ്പൂർ ഡിപ്പോ തേക്കിന്റെ family cot king size customised items ഒക്കെ 50% വിലക്കുറവിൽ. ചിത്രത്താഴ് റോക്കി ചെയർ ഡിപ്പോ തേക്കിന്റെ വെറും 11,990. ബ്രാൻഡഡ് ബെഡ്, ഡൂറോഫെക്സ്, സുനിദ്ര തുടങ്ങിയ ബ്രാൻഡഡ് ബെഡുകൾ, memory foam, latex, pocket spring എല്ലാ തരം ബെഡുകളും ഓൺലൈൻ വിലയിനെക്കാട്ടും 25% മുതൽ 50% വിലക്കുറവിൽ. അപ്പോൾ ഒരു 5000 തൊട്ട് 25,000 വരെ ലാഭിക്കാം, അതും ഓൺലൈൻ വിലയിൽ. ബ്രാൻഡ് ബെഡുകൾ ഫാക്ടറി വിലക്കാണ്. 100 പീസ്, 200 പീസ് എടുക്കുന്ന ഒരു പ്രൈസിനാണ് ഒറ്റ പീസ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ കൂടാതെ ഓണം കുറെ ഓഫറുകൾ നമ്മുടെ ഷോപ്പിലേക്ക് നേരിട്ട് വന്നു കഴിഞ്ഞാൽ ഓഫറുകൾ കിട്ടും, ബെഡുകളൊക്കെ എവിടെയും കിട്ടാത്ത പ്രൈസിൽ. പിന്നെ നമുക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ വീഡിയോസ് ഇതൊക്കെ കിട്ടണമെങ്കിൽ കമന്റ് ചെയ്യുക. കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റോക്ക് ഔട്ട് ആണെങ്കിൽ 3-ഓ 4-ഓ ആഴ്ച കൊണ്ട് നമ്മളിത് അറേഞ്ച് ചെയ്ത് തരും. കാരണം ഇത് ഓണം ഓഫറാണ്, ഓണം പ്രീബുക്ക് ഓഫറാണ് കേട്ടോ. നമ്മൾ കമന്റ് ചെയ്ത് സ്ക്രീൻഷോട്ട് കാണിക്കുന്നവർക്കാണ്. ഷോറൂമിൽ കൊടുക്കുന്ന റേറ്റ് അല്ല. വാങ്ങിപ്പോയി കഴിഞ്ഞിട്ട് ഈ സ്ക്രീൻഷോട്ടുമായി വന്നിട്ട് കാര്യമില്ല. അപ്പൊ അതിനായിട്ട് മുമ്പ് നമുക്ക് സ്ക്രീൻഷോട്ട് കാണിച്ചെന്ന് ബുക്ക് ചെയ്യാം. നമ്മുടെ ഷൊർണൂർ ഷോപ്പിലോ വെട്ടിക്കാട്ടിരി ഷോപ്പിലോ, നമുക്ക് രണ്ട് ഷോപ്പാണുള്ളത്. ഒന്ന് നമുക്ക് വരുന്ന ഷൊർണൂർ പൊതുവാൾ ജംഗ്ഷനിൽ മയിൽവാഹനം കമ്മ്യൂണിറ്റിയുടെ ഓപ്പോസിറ്റുള്ള നിലമ്പൂർ ഫർണിച്ചർ മാർട്ടും, ഇനി ഒന്ന് ചെറുതുരുത്തി വെട്ടിക്കാട്ടിരി KGM ഓഡിറ്റോറിയത്തിന്റെ അടുത്തുള്ള നിലമ്പൂർ ഫർണിച്ചർ മാർട്ടും. ഈ രണ്ട് ഷോപ്പിൽ വന്ന് നേരിട്ട് വന്നിട്ട് തന്നെ ബുക്ക് ചെയ്യണം. ഫോണിലൂടെ ബുക്കിംഗ് അവൈലബിൾ അല്ല. അപ്പൊ ഫോൺ വിളിച്ച ആരും നമുക്കിത് ബുക്ക് ചെയ്യണമെന്ന് പറയണ്ട. കാരണം വരാൻ ആളില്ല എന്നെങ്കിൽ അടുത്ത ഫ്രണ്ട്സോ ആരെങ്കിലും വിടണം. അതാണ് നമ്മുടെ ഈ ഓഫർ. നേരിട്ട് വരുന്നവർക്കാണ് ഈ ഓഫർ കൊടുക്കുക. കമന്റ് കാണിച്ച് നേരിട്ട് വരിക. നമ്മളെ സാധനങ്ങൾ നിലമ്പൂർ തേക്കിന്റെ ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കുന്നത് നമ്മുടെ നിലമ്പൂരാണ്. പക്ഷെ അവിടുന്ന് നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോ ഫോറസ്റ്റ് തേക്കിന്റെ ഐറ്റങ്ങളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ വേണമെങ്കിൽ പോളിഷിനായിട്ട് മുമ്പ് പോയി കാണാനുള്ള സൗകര്യമൊക്കെ നമ്മൾ ഇവിടെ വന്ന് എടുക്കുന്ന ആൾക്കാർക്ക് നമ്മൾ ചെയ്തു കൊടുക്കുന്നതാണ്. പക്ഷേ സെയിൽ നടത്തുന്നത് ഷൊർണൂർ ഷോപ്പിലും നമ്മുടെ വെട്ടിക്കാട്ടിരി നമ്മുടെ അതർ ബ്രാഞ്ചിലെ ഈ രണ്ട് ഷോപ്പിൽ മാത്രമേ സെയിൽ നടക്കുന്നത്. ഹോൾസെയിൽ പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ ഈ ഓണം നമുക്ക് ഫുൾ കളറാക്കാൻ നല്ല പ്രൈസുകളാണ്. നമ്മുടെ ഷോപ്പിലേക്ക് നേരിട്ട് വരാം. കുറഞ്ഞതും കൂടിയതും പ്രീമിയം എല്ലാ ഐറ്റംസിനും നമുക്ക് എല്ലാ ഐറ്റംസിനും ഓഫർ ഉണ്ട്. 365 ദിവസം ഓഫർ കിട്ടുന്ന ഷോപ്പാണ്. പ്രത്യേകിച്ച് ഓണത്തിന് ബൾക്ക് സ്കീം നമ്മൾ ബെഡുകളും കാര്യങ്ങളും എടുക്കുന്നതാണ്. അടിപൊളി ഓഫർ, മറ്റെവിടെയും കിട്ടാത്ത പ്രൈസിൽ, അടിപൊളി പ്രൈസിൽ നമുക്ക് സ്വന്തമാക്കാം. നമ്മുടെ ഷോപ്പിലേക്ക് നേരിട്ട് വന്നോളൂ, വന്ന് ബുക്ക് ചെയ്തോളൂ. ഇപ്പൊ വീട് പണിയൊക്കെ കഴിയാറായിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പൊ കസ്റ്റമൈസ് ഐറ്റംസ്, അതേപോലെ നിങ്ങളുടെ ഐഡിയക്ക് അനുസരിച്ചിട്ട്, ഏത് ഐഡിയക്ക് അനുസരിച്ച് ഉണ്ടാക്കുന്നു, നമുക്ക് നല്ല പ്രൈസ് കിട്ടും. ഒക്കെ ഹോൾസെയിൽ പ്രൈസിലാണ്. അതേപോലെ ബെഡുകളുണ്ട്, അലമാറുണ്ട്, ബ്രാൻഡ് ബെഡുകൾ, ഡൂറോഫെക്സ് ഒക്കെ നമുക്ക് ഓൺലൈനിൽ കിട്ടുന്നതിനെക്കാട്ടും പ്രൈസിലായിരിക്കും ഷോറൂമിൽ. ആ ഓൺലൈനെക്കാട്ട് ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് നമ്മുടെ ഷോപ്പിൽ വന്ന് പ്രൈസ് ചെക്ക് ചെയ്ത് നോക്കി നമുക്ക് വാങ്ങാൻ പറ്റും. ചില ബ്രാൻഡഡ് ബെഡുകളുടെ ഒന്നും നെറ്റ് വിലകൾ നമുക്ക് ഫോണിലൂടെ പറയാൻ പറ്റുന്ന ബ്രാൻഡ് ബെഡുകളാകുമ്പോൾ അറിയാലോ, അത് കാരണം കൊണ്ടാണ്. അപ്പൊ നമ്മുടെ ഷോപ്പിലേക്ക് നേരിട്ട് വന്ന നല്ല പ്രൈസ് കിട്ടും. പിന്നെ സ്ക്രീൻഷോട്ട് പ്രത്യേകിച്ച് നമ്മുടെ ഷോപ്പിൽ കാണിച്ചു കൊടുക്കണം കേട്ടോ. അല്ലാതെ സ്ക്രീൻഷോട്ട് കാണിക്കാതെ ചിലപ്പോൾ ഷോറൂമിൽ വിൽക്കുന്ന പ്രൈസ് അല്ല, നമ്മുടെ ഫോളോവേഴ്സിക്ക് സ്പെഷ്യൽ പ്രൈസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഈ പറഞ്ഞ പ്രൈസ് ഒക്കെ നമ്മൾ കമന്റ് ചെയ്യുന്ന ആൾക്കാർക്ക് നമ്മൾ എന്തായാലും കൊടുക്കും. അപ്പോൾ ഇത് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളൂ. നമ്മളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, പരമാവധി ആളുകൾക്ക് ഷെയർ ചെയ്യുക. ഇതൊന്ന് സ്റ്റാറ്റസ് ഇട്ട് മറ്റുള്ള ആളുകൾക്ക് എത്തിക്കുക. എത്തിക്കുന്ന ആൾക്കാർക്ക് ആണ് നമ്മളിത് കൊടുക്കുക. സ്റ്റാറ്റസ് ഇട്ട് അതിന്റെ വ്യൂസ് അയക്കേണ്ട നമ്പർ 99477077154. ഇത് എന്റെ വാട്സപ്പ് നമ്പറാണ്. വാട്സപ്പ് അയക്കുക. വാട്സപ്പിലൂടെ നമുക്ക് സെയിൽ ഇല്ല, ഓൺലൈൻ സെയിൽ ഇല്ല. നമുക്ക് നേരിട്ട് തന്നെ നമ്മുടെ ഷോപ്പിലേക്ക് വരണം. അപ്പോൾ നമ്മുടെ വീഡിയോ മാക്സിമം എല്ലാവർക്കും പ്രോത്സാഹിപ്പിക്കുക. നിങ്ങളുടെ പ്രോത്സാഹനമാണ് നമുക്ക് വീണ്ടും വീണ്ടും ഓഫർ ഇടാനുള്ള എനർജി കിട്ടുന്നത്. അപ്പോൾ നമ്മളെ പരമാവധി നമ്മളെ ഇതേപോലെ ഷെയർ ചെയ്ത് നമ്മൾ ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇതേപോലെ നല്ല ഓഫറുകളായിട്ട് ഇനിയും വരും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട മാക്സിമം എല്ലാവർക്കും അയക്കുക. അപ്പോൾ ഓക്കെ, thank you.